മിഥുനമാസത്തിലെ അവസാന നാളുകളിൽ വടക്കൻ Kerala ത്തിൽ നടക്കുന്ന അനുഷ്ഠാനമാണ് കലിയന് കൊടുക്കൽ. തലമുറകൾ കൈമാറി വരുന്ന ഈ അനുഷ്ഠാനം അതിന്റെ തനിമ ഒട്ടും ചോരാതെ പുതുതലമുറയെ പിന്തുടരുകയാണ്. കോഴിക്കോട് പന്തീരാങ്കാവ് പറയൻകാടുകുന്ന് ശിവജി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് കലിയന് കൊടുക്കൽ ആചരണം നടത്തിയത്.
പഞ്ഞമാസമായ കർക്കിടകത്തിൽ കലിയനെ പ്രസാദിപ്പിച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതിന്റെ ഭാഗമായാണ് നഗരത്തിലെ വിവിധയിടങ്ങളിൽ കലിയന് കൊടുക്കൽ ആചരിച്ചത്. കോഴിക്കോട് പന്തീരങ്കാവ് നഗരത്തിലെ മാത്തറ പ്രദേശത്ത് പറയൻകാട് കുന്ന് ശിവജി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് കലിയന് കൊടുക്കൽ ആചരണം നടത്തിയത്. കോഴിക്കോട് മഹാനഗർ ജില്ലാ ഉപാധ്യക്ഷൻ കെ കെ ശ്രീലാസ് ചടങ്ങിന് നേതൃത്വം നൽകി. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി കുട്ടികളാണ് ആചരണത്തിൽ പങ്കെടുത്തത്. പഴയകാല ആചാരാനുഷ്ഠാനങ്ങളെ വീണ്ടെടുക്കാനും അത് പുതിയ തലമുറയെ പരിചയപ്പെടുത്താനുമാണ് കലിയനെ വരവേൽക്കൽ ആചരണം സംഘടിപ്പിച്ചതെന്ന് ബാലഗോകുലത്തിന്റെ സംഘാടകർ വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.